വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തി ആറ് മുതൽ തിരുവചനങ്ങൾ. കുടുംബവും സമൂഹവും കൈവിടിഞ്ഞെങ്കിലും ബർത്തിമേയൂസ് പ്രതീക്ഷ കൈവിടാൻ തയ്യാറല്ല. ദാവീദിന്റെ പുത്രനായ ഈശോ എന്നിൽ കനിയണമേ എന്ന് എല്ലാവരുടെയും മുൻപിൽ വെച്ച് അയാൾ വിളിച്ചപേക്ഷിക്കുക. നിശബ്ദനായിരിക്കും മറ്റുള്ളവർ പറയുമ്പോഴും അയാൾ കൂടുതൽ ഉച്ചത്തിൽ അപേക്ഷിക്കുക. ആ അപേക്ഷ ഈശോ കേൾക്കുക. ഈശോയിലൂടെ തനിക്ക് നന്മ കൈവരുമെന്ന വിശ്വാസം അവൻ്റെ വലിയ ബലമായി മാറുകയാണ്. എല്ലാം നഷ്ടമായി എന്ന് തോന്നുമ്പോഴും ദൈവത്തിൻ്റെ ദൈവത്തിൽ പ്രതീക്ഷയും വിശ്വാസവും വയ്ക്കുകയാണെങ്കിൽ അത്ഭുതം സംഭവിക്കുക തന്നെ ചെയ്യും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ വചനഭാഗം. ഇടപെടാതെ പ്രാർത്ഥിക്കുക, പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കുക, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മെ ജീവനർത്ഥം ശ്രീ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.